ുധനാണെങ്കിൽ അവതാരമൂർത്തി ബുധൻ വന്ന് എങ്ങനെ മാനസിക വിഭ്രാന്തി ഉണ്ടാക്കും പഠനത്തിൽ പിന്നോക്കം കുട്ടികൾ നിൽക്കും ഇതിനെല്ലാം ശ്രീകൃഷ്ണൻ വേണം കേതുവിനാണെങ്കിൽ പിള്ളേർ പെട്ടി പിള്ളയാർപെട്ടി എന്ന് പറയുന്നത് തഞ്ചാവൂരിലല്ല കറിക്കുടി എന്ന് പറയും ഗണപതിക്ക് പ്രീതി അത് പോയി വരിക ഗണപതി പ്രീതി ചെയ്യുന്നത് നല്ലതാണ് ഓരോ ദോഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോ പോയി നോക്കുമ്പോ ജാതകവശാല് ഗൃഹയാണ് അത് പൊതുവായിട്ട് കാണിക്കുന്നേ അപ്പം നവഗ്രഹപ്രീതിയാണ് വേണ്ടത് പക്ഷെ നമുക്കിപ്പോ കേരളത്തിൽ എവിടെയും ഈ നവഗ്രഹങ്ങളെ എല്ലാവരെയും ഒന്നിച്ചു കാണാൻ പറ്റിയ ക്ഷേത്രങ്ങൾ അധികം ഇല്ല അപ്പം നമ്മൾ ഈ നവഗ്രഹപ്രീതിക്ക് വേണ്ടിയിട്ട് ഏതെല്ലാം ക്ഷേത്രങ്ങളിലാണ് പോകേണ്ടത് ഗ്രഹത്തിന്റെ ആധിപത്യമുള്ള ദൈവം അപ്പൊ നമ്മൾ പറയുന്നത് ദേവതാ ഗ്രഹദേവതെന്ന് പറയും വ്യാഴനാണെങ്കിലും ശനിക്കാണെങ്കിലും ശനീശ്വരനാണെങ്കിലും നമ്മൾ ഓരോ ദേവതകളെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ പരിഹാര ക്ഷേത്രങ്ങളുണ്ട് അത് തമിഴ്നാടുണ്ട് കേരളത്തിലുണ്ട് ഇപ്പോൾ നമുക്ക് ഗുരുവിനെടുക്കുകയാണെങ്കിൽ എന്ന് പറയുന്നത് ആദിഗുരു അതായത് നമ്മളെ ദക്ഷിണാമൂർത്തിയാണ് ഗുരു മെയിനായിട്ട് അത് ഉപദേശം ഗുരുന്ന് കൊണ്ട് അതല്ല ഇപ്പോൾ ടീച്ചിങ് എല്ലാ സാറ് സ്കൂളിലെ മാഷാണെങ്കിലും കോളേജിലെ പ്രൊഫസറാണെങ്കിലും ഇവരെല്ലാം ഗുരുക്കന്മാരാണ് അപ്പോൾ ഗുരുവിനെ നമ്മൾ ഉദ്ദേശിക്കുന്നത് വ്യാഴൻ വ്യാഴൻ ഈ പറഞ്ഞപോലെ വ്യാഴിന് ഒരു പിഴവ് സംഭവിച്ചു അത് വിലക്കുറവില്ലായ്മ അല്ലെങ്കിൽ മാറി നിൽക്കുകയാണ് നമുക്ക് സപ്പോർട്ടും ഇല്ലാതെ ചില ജാതകങ്ങളിലൊക്കെ ആറിൽ മറവ് പന്ത്രണ്ടിൽ മറവ് എട്ടിൽ മറവ് എന്നൊക്കെ പറയും അത് പ്ലാനറ്റിൽ കൂടെ വന്നു കഴിഞ്ഞാൽ വളരെ ദോഷം ചെയ്യും അപ്പോൾ ഗ്രഹപ്രീതി എന്ന് പറയുന്നത് വ്യാഴിന് തിരിച്ചു നിന്ന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കടൽക്കര ഓരോ കടൽ കടലിൻ്റെ അടുത്താണ് അമ്പലസ്ഥിതി ചെയ്യുന്നത് അവിടെ പുറത്ത് സുബ്രഹ്മണ്യൻ ദർശനം കഴിഞ്ഞതിന് ശേഷം പുറത്ത് വന്നു കഴിഞ്ഞാൽ ദക്ഷിണാമൂർത്തിയുടെ ഒരു ആരാധന അവിടെ നടത്താം വിഗ്രഹം ഉണ്ട് നെയ്ദീപാണ് വഴിപാടവിടെ മണിച്ച് രാതിരി നെയ്ന്തീപം കത്തിച്ച് വഴിപെടുന്നത് നമുക്ക് ദോഷകാഠിനം കുറയ്ക്കും പരിഹാര ക്ഷേത്രമാണ് ഇപ്പോൾ അത്ര ദൂരം പോകാൻ പറ്റിയില്ലെന്നുള്ളവർക്ക് അനന്തപത്മനാഭൻ തിരുവനന്തപുരത്ത് ശ്രീ സ്വാമി തൊഴുന്നതും നമുക്ക് ആ ഒരു കടുപ്പ് മാറും അപ്പോൾ പത്മനാഭനം തൊഴാൻ പോകുമ്പോൾ താമര കയ്യിൽ കൊണ്ടുപോകണമെന്നാണ് പ്രമാണം താമര കൊണ്ടു പാദത്തിൽ വച്ചിട്ട് തൊഴുന്നത് അവിടെ സ്വീകരിക്കും അർച്ചനയ്ക്കൊന്നും കൊടുത്താൽ അത് ഈ തിരക്കിൽ കാരണം അവർ അർച്ചന നടത്തുന്നതൊക്കെ അവരുടെ ബുദ്ധിമുട്ടാണ് താമര സമർപ്പിക്കുന്നത് നമുക്ക് ഇപ്പോൾ പരിഹാരമാണ് ഏത് ഗുരുവിനും അതുപോലെ കുജനാണെങ്കിൽ കുജൻ നമ്മൾ പഴനി മുരുകനെയാണ് പറയുന്നത് കുജപ്രീതി അപ്പോൾ ഗ്രഹദേവത ഗ്രഹത്തിൻ്റെ അധിപൻ അത് ഓജരാശിയാണെങ്കിൽ പഴനി മുരുകനും യുഗ്മ യുഗ്മശിയാണെങ്കിൽ കൊടുങ്ങല്ലൂർ ഭഗവതി ഭഗവതിയാണെന്ന് പറയാൻ ഭദ്രകാളി അപ്പോൾ ഗ്രഹപ്പിഴക്കി പഴനി മുരുകൻ്റെ പ്രാർത്ഥന യഥെഷ്ടം നടത്തുക ഓജരാശിയിലാണെങ്കിൽ വിക്ഭരാശിയിലാണെങ്കിൽ കൊടുമ്പല കൊടുമ്പൽ ദേവിക്ക് അല്ലെങ്കിൽ ആറ്റാൽ അമ്പലം അത്ര ദൂരം തുഴന്റത്തുള്ളവരാണ് നോക്കുന്നതാണെങ്കിൽ ആറ്റാലമ്പലത്തിൽ അത് യഥാഷ്ടമാണ് വഴിപാട് ചിലർക്ക് മൈഗ്രീൻ വരും മൈഗ്രീൻ വന്നു കഴിഞ്ഞാൽ വിട്ടുമാറാത്ത എത്ര മരുന്നുവെച്ചാലും മാറില്ല ചുവയാണ് കാര്യം സൂര്യന്റെ ആധിക്യം ഉണ്ടെങ്കിലും തലയുടെ അളന്ന് പറയുന്ന ചുവയാണ് ഹെഡിന്റെ ചിലരോട് ഹെഡ് വൈറ്റ് ഭയങ്കരം കാണിക്കുന്നത് അത് ഗുജറാണെൻ്റെ ആധിക്യം അപ്പോൾ പറയുന്നത് ആറ്റോലമ്മക്ക് അതായത് മണ്ടപ്പുറ്റ് നേർച്ച വഴിപാടാണ് മണ്ടപ്പുറ്റു നേരുന്നത് നമുക്ക് ഈ അസുഖം കിട്ടും അപ്പം ഓജരാശിയിൽ മുരി സുബ്രഹ്മണ്യനെ സേവ പ്രാർത്ഥിക്കുക വിഗ്മശിക്ക് ഭദ്രകളി ദേവി ബുധനാണെങ്കിൽ അവതാരമൂർത്തി ബുധൻ വന്ന് എങ്ങനെ മാനസിക വിഭ്രാന്തി ഉണ്ടാക്കും പഠനത്തിൽ പിന്നോക്കം കുട്ടികൾ നിൽക്കും ഇതിനെല്ലാം ശ്രീകൃഷ്ണന് വേണം അവതാരമൂർത്തിയിൽ ശ്രീകൃഷ്ണന് ത്രിമധുരം നേ നേർച്ച നടത്താം അതിപ്പം ഏത് സ്ഥലത്തിരിക്കുന്നവരാണ് ഇപ്പം അമ്പലപ്പുഴക്കാരാണെങ്കിലും എറണാകുളത്താണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും കണ്ണൂരാണെങ്കിലും എല്ലായിടത്തും കൃഷ്ണൻ്റെ അമ്പലമുണ്ട് എവിടെ വേണമെങ്കിലും നേരിട്ടത് ചെയ്യാം ഗുരുവായൂര എന്നെ പോകണം നിർബന്ധമൊന്നുമില്ല തൃക്കേ വഴിപാട് വളരെ പ്രധാനമാണ് ശ്രീകൃഷ്ണന് ശരി അടുത്ത് കൃഷ്ണൻ്റെ അമ്പലമില്ല ഇല്ല മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം ഉണ്ടാണെങ്കിൽ തുളസീകാരം വഴിപാട് ത്രിമധുരം എന്ന് ഇത് വന്ന് ബുധൻ്റെ പിഴവ് പിഴച്ചിരിക്കുന്നതൊക്കെ പറഞ്ഞാൽ ചില ഗ്രഹങ്ങൾ നമുക്ക് ആ സമയം ശരിയല്ല അത് ചെയ്യുമ്പോൾ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ കുട്ടികൾക്ക് മുന്നേറ്റം ഉണ്ടാകും അടുത്ത് ശനിയാണെങ്കിൽ ശനി അനിഷ്ടഭാവത്തിൽ നിന്ന് നമുക്കിപ്പോൾ ഒരു പ്രശ്നം വയ്ക്കുമ്പോൾ അനിഷ്ടഭാവത്തിലാണെങ്കിൽ മരുന്നു കൊണ്ട് നിറയും വീടും ആയുർവേദ മരുന്നുകളും അലോപ്പതിയും അതായത് ശുഭ ഇതുപോലെ അസുഖം കൊണ്ടുള്ള അച്ഛന് വയ്യായ്മ അമ്മയ്ക്ക് വയ്യായ്മ ഭാര്യയ്ക്ക് വയ്യായ്മ അപ്പോൾ ഇതെല്ലാം കൊണ്ട് വീട്ടിൽ യാതനേരവും കൺസൾട്ടിങ് ചുമ്മാ യാതേരവും കൺസൾട്ടിങ് ഡോക്ടറിനെ കാണുക വരിക മരുന്ന് വായിക്കുക കുട്ടികളിലെ അസുഖം ശാസ്താവിന് നല്ലെണ്ണക്കാപ്പ് ശാസ്താവിന് നല്ലെണ്ണക്കാപ്പ് നടത്തുന്നതാണ് ഈ ദോഷത്തിന് അപ്പോൾ ശാസ്ത്രം എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ശബരിമല ചെയ്യാം കുളത്തുപ്പുഴ ശാസ്ത്രം കോട്ട അപ്പോൾ അഞ്ച് ക്ഷേത്രമുണ്ട് ഇവിടെ അതും ഈ പറയുന്ന പോലെ തെക്കൻ തിരുവിതാംകൂറിലെല്ലാം ഒരു ഗ്രാമമുണ്ടെങ്കിലും ഒരു ക്ഷേത്രം കാണും ശാസ്ത്രാ അത് ചെയ്യുന്നത് നമുക്ക് അല്ലെങ്കിൽ തിരുനള്ളാറ് പോകണം ശനീശ്വരന് മാത്രമുള്ള ക്ഷേത്രമാണ് മറ്റുള്ള ഗ്രഹങ്ങൾക്കൊന്നും ഇല്ല ശനീശ്വരന് ശനിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം തിരുനള്ള തഞ്ചാവൂരിൻ്റെ അടുത്ത് അവിടെ പോയി പ്രീതി ചെയ്യണം അതും യാത്ര ബുദ്ധിമുട്ടുണ്ട് ദൂരമാണ് യാത്ര ബുദ്ധിമുട്ടുള്ളവർ സ്വദേശത്തുള്ള ശാസ്താവിന് നല്ലെണ്ണക്കാപ്പം നടത്തുന്നത് ദോശ കാണിഞ്ഞ് നമുക്ക് മാറ്റിയെടുക്കാം ഇപ്പം ചൊവ്വാക്കിപ്പഴനി പറഞ്ഞില്ലേ ബുധനും പറയുന്നത് തൃക്കടയൂർ ആണ് പറയുന്നത് തമിഴ്നാട് തൃക്കടയൂർ എന്നുള്ള അമ്പലത്തിലാണ് അവിടെ ഇത് ചെയ്യുന്നത് പരിഹാരം പിന്നെ ശുക്കർനാണെങ്കിൽ തിരിച്ചിരംഗനാഥർ തിരിച്ചിരംഗനാഥർ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പ്രത്യേകത ഉറയൂർ നങ്കൈ ഉറയൂർ നങ്ക എന്നൊരു സ്ത്രീ അത് രണ്ടായിട്ടും പറയുന്നുണ്ട് ഉറയൂർ മങ്കയെന്ന് പറയും നങ്കയെന്ന് പറയും അപ്പോൾ ഉറേയും നങ്കയ്ക്ക് ആഗ്രഹം എന്തെന്ന് വെച്ചാൽ ഭഗവാനെ വാങ്ങിക്കണം അതിയായ ആഗ്രഹം രംഗനാഥനെ വിവാഹം കഴിക്കണം അന്നത്തെ കാലത്തുള്ള ആൾക്കാരെല്ലാം എന്ത് ഈ കൊച്ചിന് എന്തെങ്കിലും ഭ്രാന്തമുണ്ടോ ഈ കൊച്ചിങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നല്ലോ ഭഗവാൻ പള്ളി കൊണ്ട് കിടക്കണം ഭഗവാൻ എങ്ങനെ വൈകൊണ്ട തല്ലേ ഇരിക്കുന്നത് എങ്ങനെ ഉപകഴിക്കും ഇങ്ങനെ ചോദ്യം ചെയ്യണം അപ്പം ഉറയൂർ നങ്കി പിതാവിനും ഉറപ്പുണ്ട് എന്ന് വെച്ചാൽ മോൾ അത്രയ്ക്ക് മകൾ അർപ്പണ പോലാണ് അത് ഭഗവാനെ ഏത് വിധിന് ഫ്രണ്ട്സായിട്ട് നമുക്ക് കൃഷ്ണൻ്റെ ഒരു പ്രത്യേകത നമുക്ക് ഫ്രണ്ട്സാക്കാം മറ്റുള്ള രീതിയിൽ കുഞ്ഞായിട്ട് നമുക്ക് ഭക്തി ഉണർത്താം എങ്ങനെ വേണമെങ്കിൽ ഭഗവാന്റെ അതാണ് ഭഗവാൻ്റെ പ്രത്യേകത അപ്പോൾ ഉറയുന്നെങ്കിൽ എന്തു ചെയ്യുന്നു പ്രേമിക്കുകയാണ് വിവാഹം എനിക്ക് വിവാഹം കഴിക്കണം അങ്ങനെ ഒരു ദിവസം അച്ഛൻ ഭഗവാനെ ഏൽപ്പിക്കാൻ കൊണ്ടുപോകുകയാണ് ഇനിയിപ്പം ആൾക്കാരൊക്കെ മറ്റുള്ള രീതിയിൽ പറഞ്ഞു തുടങ്ങി മോക്ക് ഇപ്പം ഒരേ നങ്കിയെ കൊണ്ട് അകത്ത് വിടുമ്പോൾ ഭഗവാനോട് ലയിച്ചതായിട്ടാണ് ഐതിഹ്യം അപ്പം ശുക്രന് വിവാഹം നടന്ന സ്ഥലമാണിത് ഒരേ നങ്കിക്ക് വിവാഹം ചെയ്ത് ഭഗവാൻ വൈകുണ്ടം കൊണ്ടുപോയാണ് അതുകൊണ്ട് ശുക്രൻ ശുക്രൻ്റെ ഇതിനെ അവിടെയാണ് പരിഹാരം അവിടെ സുമങ്കല്ലികൾക്ക് ഡ്രസ്സ് കൊടുക്കുന്നതൊക്കെ വളരെ പ്രത്യേകതയാണ് അവിടെ തുഴുന്നതും അർച്ചനയ്ക്ക് കൊടുക്കുന്നതും അവിടെയൊക്കെ അർച്ചന നടത്തും കൽക്കണ്ടം സമർപ്പിക്കുന്നത് ഉണ്ട് കൽക്കണ്ടം ഡയമണ്ട് കൽക്കണ്ടം എന്ന് പറയും അത് വാങ്ങിച്ച് സമർപ്പിക്കുന്നത് വളരെ പ്രത്യേകതയാണ് വിവാഹ തടസ്സം മാറും അത് ശുക്രൻ്റെ ഗ്രഹ പിഴയ്ക്ക് രാഗൂറിലാണെങ്കിൽ അതും നാഗീശ്വർ ഇത് ഉണ്ട് തമിഴ്നാട്ടിൽ നാഗേശ്വരം എന്നൊരു സ്ഥലമുണ്ട് അവിടെ ചെയ്യാം അല്ലെങ്കിൽ നാഗർകോയിലെ നാഗരാജ ക്ഷേത്രം അവിടെ ഈ വെള്ളിയിൽ പുറ്റും മുട്ടയും വാങ്ങിച്ചു കൊടുക്കും പിന്നെ ഇവിടെ പോയ നമുക്ക് അയില്ത്തിന് മഞ്ഞൾപ്പൊടിയും പാല് വാങ്ങി കൊടുക്കും അതും ഗ്രഹപ്രീതിയാണ് ഈ ഗ്രഹം പിഴച്ചിരുന്നാൽ കേതുവിനാണെങ്കിൽ പിള്ളേർ പിള്ളേർ പെട്ടി എന്ന് പറയുന്നത് തഞ്ചാവൂരിലല്ല കാരക്കുടി എന്ന് പറയും കാരക്കുടിൻ്റെ അടുത്താണ് പിള്ളേർപ്പെട്ടി അവിടുത്തെ ഭഗവാൻ അത് ഗണപതിയാണ് ഗണപതിക്ക് പ്രീതി അത് പോയി വരിക ഗണപതി പ്രീതി ചെയ്യുന്നതും നല്ലതാണ് ദൂരെയാണെങ്കിൽ ആണെങ്കിൽ പഴംകാടി ചെയ്യാം പഴം കാണി ഗണപതിക്ക് പ്രീതി നടക്കുക താങ്ക് യു സർ നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക എ ബി സി മലയാളം ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല സമ്പൂർണ്ണ ജാതകം എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക് അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക